ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടാണ്. നല്ല Spongy ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ അപ്പത്തിനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് റവ അളന്നെടുത്തിട്ടുള്ളത്. ഞാനിവിടെ സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പൊടിയാണ്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇളം ചൂടുള്ള 4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് പകുതി മാവ് ഒരു കപ്പിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ സെക്കൻഡ് ബാച്ചിലുള്ള മാവും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചൊന്ന് ലൂസായിട്ടാണ് കിട്ടേണ്ടത്. എന്നാൽ ഓവർ വെള്ളം പോലെ ആയി പോവരുത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അപ്പോൾ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 2 മണിക്കൂറായിട്ടുണ്ട്. മാവ് നല്ലപോലെ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോഴത്തെ അപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഉണ്ടാക്കാനുള്ള തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1.5 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പത്തിലെ ഹോൾസ് വരുന്നുണ്ടോ? ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. 2 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഈ അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. നോക്കി എന്തോരം സ്പോഞ്ച് പോലെ ഇരിക്കുന്നതെന്നറിയോ? ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ അപ്പവും റെഡിയാക്കി എടുക്കാം. മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിറയെ ഹോൾസൊക്കെ വന്നിട്ട് ഡ്രൈ ആവാൻ തുടങ്ങും. കണ്ടോ? ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ രണ്ടാമത്തെ റവപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഈ റവപ്പം റെഡി ആയിട്ടുള്ളത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടേസ്റ്റി ആൻഡ് Spongy റവപ്പം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളു കണ്ടോ, നിറയെ ഹോൾസാണ്. എന്ത് ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ? നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ കഴിക്കാനും വളരെയേറെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഈ റവപ്പം തേങ്ങാപ്പാലിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ചൂട് ചായക്കൊപ്പം കഴിക്കാം. പിന്നെ veg kurma, fish curry, chicken curry എന്തിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആയാലും ഹാർഡായി പോവേ ഇല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മാത്രമല്ല ലഞ്ചായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സ്പോഞ്ചി റവപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.